ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗത്തിലിരിക്കുന്ന 100 രൂപയും 500 രൂപയും നോട്ടുകളുടെ സുരക്ഷ കൂടുതൽ ശക്തമാക്കുന്നതിനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർണായക പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു. RBI currency note update പ്രകാരം നോട്ടുകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും കള്ളനോട്ടുകളുടെ വ്യാപനം പൂർണ്ണമായും തടയുകയും ചെയ്യുന്നതിനാണ് ആധുനിക സാങ്കേതിക വിദ്യകൾ പുതിയ സീരീസിൽ ഉൾപ്പെടുത്തുന്നത്. റിപ്പോർട്ടുകളനുസരിച്ച് 2026ഓടെ ഈ പുതുക്കിയ നോട്ടുകൾ വിപണിയിൽ സജീവമാകുമെന്നാണ് സൂചന. കറൻസി നോട്ടുകളുടെ സുരക്ഷാ ഘടകങ്ങൾ കാലാനുസൃതമായി പുതുക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പിന്തുടരുന്ന ഒരു സാധാരണ രീതിയാണ്. സാങ്കേതിക വിദ്യ പുരോഗമിക്കുന്നതിനനുസരിച്ച് കള്ളനോട്ട് നിർമ്മാണവും കൂടുതൽ സങ്കീർണമാകുന്ന സാഹചര്യത്തിൽ ഓരോ 5 മുതൽ 7 വർഷം കൂടുമ്പോഴും സുരക്ഷാ ഫീച്ചറുകൾ നവീകരിക്കുന്നത് അനിവാര്യമായ നടപടിയായി മാറിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് RBI ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ നടപ്പാക്കുന്നത്. പ്രധാന സുരക്ഷാ പരിഷ്കാരങ്ങൾ: അഡ്വാൻസ്ഡ് സെക്യൂരിറ്റി ത്രെഡ്. നോട്ടുകൾ ചരിക്കുമ്പോൾ നിറം മാറുന്ന സുരക്ഷാ നൂലുകൾക്ക് കൂടുതൽ വ്യക്തതയും നവീനമായ ചിഹ്നങ്ങളും നൽകും. ഇതിലൂടെ സാധാരണക്കാർക്ക് പോലും കള്ളനോട്ടുകൾ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. വാട്ടർമാർക്ക് പരിഷ്കാരം. മഹാത്മാഗാന്ധിയുടെ ചിത്രമുള്ള വാട്ടർമാർക്കിലും മൈക്രോ ലെറ്ററിംഗിലും കൂടുതൽ സങ്കീർണവും സൂക്ഷ്മവുമായ ഡിസൈനുകൾ ഉൾപ്പെടുത്തും. ഇതോടെ സ്കാൻ ചെയ്തോ ഫോട്ടോസ്റ്റാറ്റ് എടുത്തോ വ്യാജ നോട്ടുകൾ നിർമ്മിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാഴ്ച പരിമിതിയുള്ളവർക്ക് സൗകര്യങ്ങൾ. ഇന്റാഗ്ലിയോ പ്രിന്റിംഗിലും ബ്ലീഡ് ലൈനുകളിലും മാറ്റങ്ങൾ വരുത്തി നോട്ടുകൾ സ്പർശനത്തിലൂടെ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ ഡിസൈൻ കൂടുതൽ വ്യക്തതയോടെ ക്രമീകരിക്കും. 100 രൂപയും 500 രൂപയും നോട്ടുകളിൽ ഈ സൗകര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധേയമായിരിക്കും. പുതിയ സീരീസിലുള്ള നോട്ടുകളിൽ നിലവിലെ RBI ഗവർണറുടെ ഒപ്പും നോട്ട് അച്ചടിച്ച വർഷമായി 2026 എന്നും രേഖപ്പെടുത്തും. ഈ വാർത്തകൾ പുറത്തു വന്നതോടെ പൊതുജനങ്ങൾക്കിടയിൽ ചില ആശങ്കകൾ ഉയർന്നിട്ടുണ്ടെങ്കിലും നിലവിൽ ഉപയോഗത്തിലുള്ള പഴയ 100 രൂപയും 500 രൂപയും നോട്ടുകൾക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നാണ് RBI വ്യക്തമാക്കുന്നത്. പുതിയ നോട്ടുകൾ വിപണിയിൽ എത്തുമ്പോഴും പഴയ നോട്ടുകൾ നിയമപരമായി സാധുവായിരിക്കും. പഴയ നോട്ടുകൾ പിൻവലിക്കാനോ നോട്ട് നിരോധനം നടപ്പാക്കാനോ RBIക്ക് യാതൊരു പദ്ധതിയുമില്ല. പകരം ബാങ്കുകളിലേക്ക് എത്തുന്ന പഴയ നോട്ടുകൾക്ക് പകരമായി പുതിയ നോട്ടുകൾ നൽകി ഘട്ടം ഘട്ടമായുള്ള മാറ്റം മാത്രമാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാനും ജനങ്ങളുടെ വിശ്വാസം നിലനിർത്താനും ഈ പരിഷ്കാരങ്ങൾ സഹായകരമാകും. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യാജ വാർത്തകൾ പ്രചരിക്കാൻ സാധ്യതയുള്ളതിനാൽ കറൻസി നോട്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ RBIയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നുള്ള അറിയിപ്പുകൾ മാത്രം വിശ്വസിക്കണമെന്ന് അധികൃതർ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. കാരണം നോട്ട് നിരോധനത്തിന് ശേഷം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ പുതിയ 500 രൂപ നോട്ടുകൾ 2026 മാർച്ചോടെ പ്രചാരത്തിൽ നിന്ന് പിൻവലിക്കപ്പെടുമെന്ന തരത്തിലുള്ള വാർത്തകൾ അടുത്തിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ പൊതുജനങ്ങളിൽ ആശങ്കയും ആശയക്കുഴപ്പവും രൂപപ്പെട്ടിരുന്നു.
ഇതിനോടൊപ്പം തന്നെ അതേ കാലയളവിൽ പുറത്തിറക്കിയ 2000 രൂപ നോട്ടുകൾ ഇതിനകം തന്നെ വിപണികളിൽ നിന്ന് അപ്രത്യക്ഷമായതും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ശക്തി പകർന്നിരുന്നു. എന്നാൽ 500 രൂപ നോട്ടുകൾ പിൻവലിക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്നും സർക്കാരിനോ RBIക്കോ അത്തരമൊരു നീക്കത്തിനായി യാതൊരു പദ്ധതിയുമില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ രാജ്യത്ത് പ്രചാരത്തിലുള്ള ഏറ്റവും ഉയർന്ന മൂല്യമുള്ള കറൻസി നോട്ടാണ് 500 രൂപ. നോട്ട് നിരോധന കാലഘട്ടത്തിലെ പണപ്പെരുപ്പവും ഇടപാടുകളിലെ തടസ്സങ്ങളും കൈകാര്യം ചെയ്യുന്നതിനായി മാത്രമാണ് RBI 2000 രൂപ നോട്ടുകൾ പുറത്തിറക്കിയത്. ആ നോട്ടുകൾ അവതരിപ്പിച്ച ഉദ്ദേശ്യം പൂർത്തിയായതും ആവശ്യകത കുറഞ്ഞതുമാണ് പിന്നീട് അവ പിൻവലിക്കാനുള്ള കാരണമായി അധികൃതർ വിശദീകരിച്ചത്. 2016 നവംബർ 8-നാണ് മഹാത്മാഗാന്ധി സീരീസിലെ എല്ലാ 500, 1000 നോട്ടുകളുടെയും നോട്ടുകൾ അസാധുവാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം ഇന്ത്യ ഗവൺമെന്റ് നടത്തിയത്. നോട്ടുകൾ അസാധുവാക്കിയ നോട്ടുകൾക്ക് പകരമായി പുതിയ 500, 2000 നോട്ടുകൾ പുറത്തിറക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഈ തീരുമാനം സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുമെന്നും പണരഹിത ഇടപാടുകൾ വർദ്ധിപ്പിക്കുമെന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഭീകരതയ്ക്കും ധനസഹായം നൽകുന്നതിന് നിയമവിരുദ്ധവും വ്യാജവുമായ പണത്തിന്റെ ഉപയോഗം കുറയ്ക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.